പാലായിലെ പീറ്റർ ഫൗണ്ടേഷന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് പാവപ്പെട്ട വൃക്കരോഗികൾക്ക് മുടങ്ങാതെ ഡയാലിസിസ് നടത്തുവാൻ മരിയൻ മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ പുതിയ പദ്ധതി നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ട് ഡയാലിസിസ് മെഷീനുകൾ ഫൗണ്ടേഷൻ മരിയൻ ആശുപത്രിക്ക് നൽകും. കഴിഞ്ഞ വർഷം നാല് മെഷീനുകൾ നൽകിയിരുന്നു. പീറ്റർ ഫൗണ്ടേഷൻ ഭാരവാഹികളായ തോമസ് പീറ്റർ വെട്ടുകല്ലേൽ, കിഡ്നി ഫെഡറേഷൻ സംസ്ഥാന കോർഡിനേറ്റർ ഷിബു പീറ്റർ വെട്ടുകല്ലേൽ, ദീപു പീറ്റർ തോമസ്, ആശുപത്രി administrator sister Lincy Emmanuel, sister Benzy, medical superintendent doctor Mathew Thomas, doctor Alex Mani, doctor Ramakrishnan എന്നിവരുടെ നേതൃത്വത്തിലാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഡയാലിസിസിനാവശ്യമുള്ള കിറ്റും ഇതോടൊപ്പം വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ വൃക്കരോഗം, ഹൃദ്രോഗം, സ്ട്രോക്ക് തുടങ്ങിയ രോഗങ്ങൾ ആരംഭത്തിലെ തന്നെ കണ്ടുപിടിച്ച് തടയുക എന്ന ലക്ഷ്യത്തോടെ mobile renal cardio metabolic screening ടെസ്റ്റുകൾ നടത്തുവാനായി മൊബൈൽ ലാബ് സംവിധാനവും പീറ്റർ ഫൗണ്ടേഷൻ വാർഷികം പ്രമാണിച്ച് ഒരുക്കുന്നുണ്ട്. അമേരിക്കയിലുള്ള കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ സംഘടന, ചെമ്പ്ളാവിൽ ഫൗണ്ടേഷൻ, തൃശൂർ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി എന്നിവയുമായി സഹകരിച്ചാണ് പീറ്റർ ഫൗണ്ടേഷൻ ഈ പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. നവംബർ ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് മരിയൻ മെഡിക്കൽ സെന്ററിൽ വെച്ച് നടത്തുന്ന ചടങ്ങിൽ പാലാ രൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ പദ്ധതികളുടെ ഉദ്ഘാടനവും വെഞ്ചിരിപ്പും നിർവഹിക്കും. പരിപാടികൾ വിശദീകരിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ പീറ്റർ ഫൗണ്ടേഷൻ ഭാരവാഹികളായ തോമസ് പീറ്റർ വെട്ടുകല്ലേൽ, കിഡ്നി ഫെഡറേഷൻ സംസ്ഥാന കോർഡിനേറ്റർ ഷിബു പീറ്റർ വെട്ടുകല്ലേൽ, ദീപു പീറ്റർ തോമസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പീറ്റർ ഫൗണ്ടേഷൻ ആരംഭിച്ചിട്ട് പത്ത് വർഷം പൂർത്തിയാവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് പാലാ മരിയൻ സെന്ററിൽ രണ്ട് ഡയാലിസിസ് മെഷീനും കൂടി ഞങ്ങൾ സംഭാവന ചെയ്യുകയാണ്. നിർധനരായ രോഗികൾക്ക് ഇതിനു മുമ്പ് ഡയാലിസിസ് ചെയ്യുന്നതിന് പാലാ മരിയൻ മെഡിക്കൽ സെന്ററിൽ ഞങ്ങൾ നാല് ഡയാലിസിസ് മെഷീൻ കഴിഞ്ഞ വർഷം കൊടുത്തിരുന്നു. ആ മെഷീനുകൾ ഉപയോഗിച്ച് ഒരു വർഷം ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം കിഡ്നി രോഗികളായ, ഡയാലിസിസ് ആവശ്യമുള്ള പാവപ്പെട്ട രോഗികൾക്ക് അതിന്റെ പ്രയോജനം ലഭിച്ചു വരുന്നുണ്ട്. അതിന്റെ പുറകെയാണ് പുറമെയാണ് ഞങ്ങൾ ഈ രണ്ട് മെഷീനും കൂടി ഞങ്ങളുടെ പത്താം വാർഷികത്തോട്, ഞങ്ങളുടെ അച്ചാച്ചന്റെ പേരിലുള്ള ഈ സ്ഥാപനത്തിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ മരിയൻ മെഡിക്കൽ സെന്ററിൽ ഈ ഇരുപത്തി അഞ്ചാം തീയതി നൽകുന്നത്. മുൻപ് കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിലായിട്ട് പല ആശുപത്രികളിലും സൗജന്യമായിട്ട് പല ഡയാലിസിസ് മെഷീനും പീറ്റർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന്റെ ശേഷമാണ് കഴിഞ്ഞ വർഷം മരിയൻ മെഡിക്കൽ സെന്ററിൽ ഞങ്ങളിത് ആരംഭിച്ചത്.
I four U news, Pala.